ഹായ്, ഇന്ന് നമുക്ക് ഈ മുട്ട കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാം. എന്താണെന്നല്ലേ, എല്ലാ കാൽസ്യവും പ്രോട്ടീനും വൈറ്റമിൻ ഡി എല്ലാം അടങ്ങുന്ന ഇതാണ് ഈ മുട്ടയിലുണ്ട്. അപ്പം നമുക്ക് അതുകൊണ്ടൊരു വിഭവം ഉണ്ടാക്കാം. എന്താ നോക്കിയാലോ. അപ്പം അതിലേക്ക് മുട്ട വേണം. പിന്നെ ഞാനിതാ ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കാക്കയൊക്കെ കരയുന്നുണ്ടേ, അതൊന്നും മൈൻഡാക്കണ്ട, അതവിടെ കരയട്ടെ. എന്നിട്ട് നമ്മൾ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഞാൻ പിന്നെ ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട് പ്രധാനപ്പെട്ടത്, നമ്മുടെ കാത്സ്യക്കലവറ എന്താണെന്നറിയാം, മുരിങ്ങയില. അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് ലേശം ഉപ്പിടാം. കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം. ഞാൻ അപ്പോൾ കുരുമുളക് പൊടി ഇട്ടില്ല, സാധനം ഉണ്ട് പക്ഷെ ഞാൻ എടുത്തില്ല. അപ്പോൾ അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് അവിടെ വയ്ക്കാം. ഇനി നമുക്കത് വേണ്ടത് നല്ല മിക്സ് ചെയ്യണം കേട്ടോ. നല്ല മിക്സ് ചെയ്തിട്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി ഞാൻ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. മുട്ട ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നമുക്കത് അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതി അതൊക്കെ. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുരിങ്ങയിലയൊക്കെ കഴുകി വാര വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടയും ഇവിടെയുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാവുന്ന വരെ ഒന്ന് കാത്തു നിൽക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ സവോളയും പിന്നെ പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചത് അതും കൂടി അതിലേക്കിടാം. സവോള കുറച്ചും കൂടിയൊക്കെ എടുക്കാം കേട്ടോ, ഞാൻ കുറച്ച് എടുത്തുള്ളൂ എന്ന് മാത്രം. പിന്നെ നമുക്ക് ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും എടുക്കണം കേട്ടോ. അതും കൂടി നമ്മുടെ മുട്ട വീട്ടിലേക്ക് എന്താ ഒരു ലേശം ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരു മണത്തിന്. പിന്നെ ഞാനിത് ഒരാൾക്ക് ഉണ്ടാക്കുള്ളൂ, അതാണ് ഇത്ര കുറച്ചിട്ടോ. മുട്ട ഞാൻ ഒരാൾക്ക് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി എന്താ സവോള വഴന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടി ഒന്ന് വഴന്ന് വന്നപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുത്തു. ഇനി ആ മുരിങ്ങയിലേക്കുള്ള ഒരു കുറച്ച് ഉപ്പ്, നമ്മൾ മുട്ടയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ മുരിങ്ങയിലയിൽ പിടിക്കാനുള്ള ഉപ്പും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം തളിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് മുരിങ്ങയില വേവിക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം, അധികമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ഇത് കയ്യിൽ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. അതും കൂടി അങ്ങനെ ഒഴിച്ചിട്ട് പിന്നെ മുട്ട ഞാൻ ആ ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുന്നുണ്ട്. നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ പറയുക, അതവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ മുരിങ്ങയില ഒന്ന് വെന്ത് വരട്ടെ. ഈ മുരിങ്ങയില വെന്ത് വന്നപ്പോഴേക്കും എനിക്കൊരു കോള് വന്നു. കോള് വന്നപ്പോൾ ഞാൻ അറിയാതെ ആ മുട്ട ബീറ്റയിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മുരിങ്ങയില വെന്ത് കഴിയുമ്പോൾ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചത് അതിലേക്ക് ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വിഭവമാണ്. ഇതിലെല്ലാം അതുകൊണ്ട് എല്ലാ വൈറ്റമിനും അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമാണ് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.